Hi guys, welcome back to Jilz World. നമ്മളിൽ ഓരോരുത്തരും ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് മുടി കൊഴിച്ചിൽ. നല്ല കരുത്തോടു കൂടിയുള്ള മുടി എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ പലർക്കും അതുണ്ടാവുന്നില്ല. താരനും അതേപോലെ തന്നെ വളരെയധികം മുടി കൊഴിച്ചിലൊക്കെ ആയിട്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഹെയർ ഓയിലുകളൊക്കെ അപ്ലൈ ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുമില്ല. നമ്മൾ ഒരുപാട് പാക്ക് ഇതേപോലെ വാങ്ങി യൂസ് ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസയും ചിലവാകേണ്ടി വരും. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അടുക്കളയിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ഈ രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ട് നമ്മളൊരു ഹെയർ പാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി നല്ല കരുത്തോടു കൂടിയുള്ള മുടി വളരാൻ സഹായിക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത് നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചാണ് നിങ്ങൾ വെള്ളം എടുക്കേണ്ടത്. അത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി, നമ്മൾ ചായ വെക്കാൻ യൂസ് ചെയ്യുന്ന അതേ പൊടി തന്നെയാണ്. അതിന് പകരം കാപ്പിപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കരുത്, ചായപ്പൊടി തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ. ഉലുവ നമ്മുടെ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന എല്ലാവരുടെ അടുക്കളയിലും ഉണ്ടാവുന്ന ഐറ്റം തന്നെയാണ്. പിന്നെ അതിലേക്ക് രണ്ട് മൂന്നാമതായിട്ട് വേണ്ടത് കരിഞ്ജീരകം. കരിഞ്ജീരകം മുടി വളരാൻ വളരെയധികം സഹായിക്കും. ഉലുവയും അതേപോലെ തന്നെ നല്ല ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഉലുവ. ഈ മൂന്ന് ഐറ്റം ഇതിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. നന്നായി തിളച്ചു വന്നാൽ ഉടനെ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യരുത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു രണ്ട് ഗ്ലാസ് വെള്ളമാണ് അതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് എന്ന്. ആ രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ചുരുങ്ങി ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വരണം. ആ സമയം വരെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളിട്ട ഈ സാധനങ്ങളുടെ ബെനിഫിറ്റ്സ് കംപ്ലീറ്റ് ആ വെള്ളത്തിലേക്ക് വരികയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണത്. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ സ്കാൽപ്പിൽ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ ഏത് വെള്ളത്തിലാണോ കുളിക്കുന്നത് നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെ കുളിച്ച് തല കഴുകിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരാഴ്ച, അതായത് ഏഴ് ദിവസം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിലൊക്കെ മാറി വരും. പിന്നെ അതേപോലെ തന്നെ നല്ല കറുത്തിരുണ്ട മുടി നമുക്കും ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹെയർ പാക്ക് നമ്മളെ സഹായിക്കും. ഇപ്പം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്, നമുക്ക് ഒരു ഗ്ലാസ്സായി വന്നിട്ടുണ്ട്. ഇങ്ങനെ വരണ സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. തണുത്ത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഉലുവയുടെയും അതേപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെയും ചായപ്പൊടിയുടെയും എല്ലാ ബെനിഫിറ്റ്സും നമ്മുടെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ രാവിലെയാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ രാത്രി ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ രാവിലെ നമ്മൾ അരിച്ചെടുത്താൽ മതി. അതുവരെ ആ വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. അത്രയും തന്നെ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ്സ് അതിൽ കിട്ടാനായിട്ട് സഹായിക്കും.
പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല എൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. മുടി കൊഴിച്ചിലും താരനൊക്കെ ആയിട്ട് ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടിയിരിക്കും, ഷുവറാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.